വെടിനിർത്തൽ കരാർ അവഗണിച്ച് ഗസയിൽ ഇസ്രായേൽ വ്യാപക ആക്രമണം തുടരുന്നതിനിടെ ഹമാസ് സംഘം ഈജിപ്തിൽ. ഖാലിദ് അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തുടർ ചർച്ചകൾക്കായി കെയ്റോയിലെത്തിയത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായ 42 ദിവസത്തിനിടെ ഇസ്രായേൽ കൊന്നുതള്ളിയത് 318 ഫലസ്തീനികളെയാണ്. ഗസയിലെ റഫയിൽ 5 ഫലസ്തീൻ പോരാളികളെ വധിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അറിയിച്ചു. മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ കരാർ തകരുമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകി. MCA Nasar വിവരങ്ങൾ നൽകും. MCA, വീണ്ടും ഹമാസ് സംഘം ഈജിപ്തിലെത്തിയിരിക്കുകയാണ്. തുടർ ചർച്ചകൾ എപ്പോഴാണ് നടക്കുക?
ദിവ്യ, ഇന്ന് വൈകിട്ടാണ് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഹമാസിന്റെ ഖാലിദ് അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കെയ്റോയിൽ എത്തിയിരിക്കുന്നത്. കാരണം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് ഹമാസിന്റെ ഈ കെയ്റോ സന്ദർശനം എന്ന പ്രത്യേകത കൂടിയുണ്ട്. കാരണം വെടിനിർത്തൽ ഏതാണ്ട് 1.5 മാസത്തിലേക്ക് അടുക്കുകയാണ്. ഇതിനിടെ ഏതാണ്ട് 500 തവണയാണ് വെടിനിർത്തൽ നിരന്തരമായിട്ട് ഇസ്രായേൽ ലംഘിച്ചതും അതിന്റെ ഭാഗമായിട്ട് 318 പലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുന്നതും 800-ലധികം പലസ്തീനികൾക്ക് ഈ ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മധ്യസ്ഥ രാജ്യങ്ങളുടെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ വെടിനിർത്തൽ കരാർ തികച്ചും അപ്രസക്തമായിട്ട് മാറും. അത് പിന്നെ ആക്രമണങ്ങൾ പുനരാരംഭിക്കാനുള്ള ഒരു പാതയൊരുക്കുമെന്ന മുന്നറിയിപ്പാണ് ഹമാസ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയോട് കൂടി നിർദ്ദേശപ്രകാരം മധ്യസ്ഥ രാജ്യങ്ങൾ തങ്ങളുടെ സമവായ ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും കെയ്റോയിലെത്തിയ ഹമാസ് സംഘം എത്ര ദിവസം അവിടെ തങ്ങുമെന്ന കാര്യം വ്യക്തമല്ല. എന്തൊക്കെ ഉപാധികളാണ് ഇനി തുടർ ചർച്ചകൾക്കായിട്ട് ഹമാസ് നേതൃത്വം മുന്നോട്ട് വെക്കുക എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്തായാലും ഈ യെല്ലോ ലൈൻ മറികടന്ന് ഏതാണ്ട് 300 മീറ്ററോളം ഉള്ളിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നു കയറിയ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് അവർ യെല്ലോ ലൈനിലേക്ക് ഉടൻ പിന്മാറണമെന്ന ഒരു ആവശ്യമാണ് ഹമാസ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരന്തരമായിട്ടുള്ള ഈ ആക്രമണം തുടരുന്ന ഒരു സാഹചര്യം ശാശ്വതമായിട്ടുള്ള സമാധാന പ്രക്രിയയ്ക്ക് ഭംഗം വരുത്തും. അതുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ മധ്യസ്ഥ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നതുകൂടിയാണ് ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘം പിന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ഈജിപ്തും ഖത്തറും ഈ ചർച്ചകളിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഈ ചർച്ച എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ട് എങ്കിൽ പോലും ഈ വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോകണമെന്നാണ് തങ്ങളുടെ താല്പര്യമെന്ന് അമേരിക്കൻ നേതൃത്വവും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിൽ നടക്കുന്ന ചർച്ചകളോട് ഇസ്രായേൽ നേതൃത്വം ഏത് രീതിയിലുള്ള സമീപനമാകും സ്വീകരിക്കുക? നിലവിലുള്ള ഈ ആക്രമണങ്ങൾ വീണ്ടും തുടരാനാണ് തീരുമാനമെങ്കിൽ തീർച്ചയായിട്ടും ഈ വെടിനിർത്തൽ കരാറിനെ കൂടുതൽ അതിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടാനുള്ള ഒരു സാഹചര്യമായിരിക്കും രൂപപ്പെടുന്നത്. ഇന്ന് മാത്രം 20 പേർ ഗസയിൽ ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് ഏറ്റവും അവസാനം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, അതാണ് MCA. തുടർ ചർച്ചകളിലേക്ക് കടന്നാലും ഈ ചർച്ചകളിലുടനീളം അത് മധ്യസ്ഥ രാജ്യങ്ങളായാലും സംസാരിക്കാൻ പോകുന്നത് ഇസ്രായേലിന്റെ തുടർച്ചയായുള്ള വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ തന്നെയായിരിക്കില്ലേ?
ദിവ്യ, തീർച്ചയായിട്ടും. കാരണം ഈ കരാറ് പിന്നെ നിലനിൽക്കുക എന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് ഈ കരാറിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒടുവിൽ മധ്യസ്ഥ രാജ്യങ്ങളും തുർക്കി ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾ കൂടി ഉൾപ്പെട്ടുകൊണ്ടാണ് ഹമാസിനെ കൊണ്ടും ഈ കരാർ അംഗീകരിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അതിന്റെ ആദ്യഘട്ടം ഈ 43 ദിവസങ്ങൾ പിന്നിടുന്ന ഒരു ഘട്ടത്തിൽ പലസ്തീൻ താല്പര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ തന്നെ അത് ക്ഷതം വരുത്തിയിരിക്കുകയാണ്. ഫലസ്തീനികൾക്ക് നൽകിയിരിക്കുന്ന ഒരു ഉറപ്പും പാലിക്കാൻ ഇതുവരെയും ഇസ്രായേൽ നേതൃത്വം തയ്യാറായിട്ടില്ല. ആ ഉറപ്പുകളിൽ ഏറ്റവും പ്രധാനമായത് റഫ അതിർത്തി തുറക്കുക എന്നതായിരുന്നു. പക്ഷേ ഇത്ര ദിവസങ്ങൾ പിന്നിട്ടിട്ട് പോലും റഫ അതിർത്തി തുറക്കാനോ നിത്യം 600 വീതം ട്രക്കുകൾ ഗസയിലേക്ക് അയക്കാനോ ഉള്ള ആ കരാർ വാഗ്ദാനങ്ങൾ പൂർണ്ണമായിട്ടും നിരസിക്കപ്പെടുകയായിരുന്നു. അതുമാത്രമല്ല, ഹമാസിന്റെ ഭാഗത്തുനിന്ന് നോക്കിയാൽ അവർ വിട്ടയക്കേണ്ട ജീവനോടെയുള്ള 20 ബന്ദികളെയും ആ വെടിനിർത്തൽ കരാറിന്റെ ആദ്യ ദിവസം തന്നെ വിട്ടയച്ചു. തുടർന്ന് 28 ബന്ദികളുടെ മൃതദേഹങ്ങളിൽ 26 കൈമാറി. ഇനി 2 ബന്ദികളുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കൈമാറാനുള്ളത്. അപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്ന് അവർ പൂർണ്ണമായിട്ടും ഈ കരാറിനോടുള്ള നീതി പുലർത്തിയിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ 500-ലധികം തവണ ഈ കരാർ ലംഘിച്ചു എന്നതിന്റെ അർത്ഥം ഈ കരാറിനോട് അവർക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. അന്തർദേശീയമായിട്ടുള്ള സമ്മർദ്ദത്തെ തുടർന്ന് മാത്രമാണ് താൽക്കാലികമായിട്ട് ഇത്തരമൊരു കരാറിൽ ഇസ്രായേൽ ഒപ്പുവെച്ചത് എന്നാണ് ഇപ്പോൾ ഈ ഒരു പിന്നിട്ട 43 ദിവസത്തെ അനുഭവങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസ് നേതൃത്വം വളരെ ശക്തമായിട്ട് മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യം എന്നത് നേരത്തെ കരാറിൽ പറഞ്ഞ എല്ലാ വ്യവസ്ഥകളും പൂർണ്ണമായിട്ട് പാലിക്കാനുള്ള ഒരു സമയപരിധി നിശ്ചയിക്കണമെന്നാണ്. കാരണം റഫ അതിർത്തി തുറക്കുന്ന കാര്യത്തിൽ, ഗസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കുന്ന കാര്യത്തിൽ, അതോടൊപ്പം തന്നെ ഈ ആക്രമണങ്ങൾ അമർച്ച ചെയ്യുന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ചില ഉറപ്പുകൾ ഇസ്രായേലിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ മാത്രമേ ഈ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകളിലേക്ക് നീങ്ങാൻ തങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യെല്ലോ ലൈൻ മറികടന്നുകൊണ്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ തന്നെയാണ്. കാരണം ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ കൂടുതൽ സൈന്യം മുന്നോട്ട് വരികയും അങ്ങനെ ഗസയിലെ മനുഷ്യർക്ക് ഏറ്റവും ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു വന്നിരിക്കുന്ന ഈ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവനോപാധികൾ സംരക്ഷിക്കാനോ അവരുടെ ജീവിതം സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് മധ്യസ്ഥ രാജ്യങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് ഈ വ്യവസ്ഥകൾ പൂർണ്ണമായിട്ടും അംഗീകരിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഹമാസ് നേതൃത്വം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഫലസ്തീൻ സംഘടനകളും ആ നിർദ്ദേശത്തെയാണ് പിന്തുണയ്ക്കുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ഉറപ്പ് നൽകാൻ ഇനിയും നെതന്യാഹുവോ അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രാലയമോ തയ്യാറായിട്ടില്ല. അത്തരമൊരു ഘട്ടത്തിൽ അമേരിക്ക ഏതർത്ഥത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിക്കൊണ്ടായിരിക്കും ഇസ്രായേലിനെ കൊണ്ട് ഇത് അംഗീകരിപ്പിക്കുക എന്നത് ഈ ചർച്ചയിൽ ഏറ്റവും നിർണായകമായിട്ട് മാറുന്നൊരു ഘടകം കൂടിയാണ്.
ഇപ്പോൾ ഹമാസ് പ്രതിനിധികളാണല്ലോ അവിടെ ഈജിപ്തിൽ എത്തിയിട്ടുള്ളത്. ഇസ്രായേലിന്റെ ആയാലും അതുപോലെ തന്നെ അമേരിക്കയുടെയും പ്രതിനിധികൾ അവിടെ ഉണ്ടോ തുടർ ചർച്ചകൾക്കായി?
ദിവ്യ, ഇപ്പോൾ ഹമാസിന്റെ നേതൃത്വം മാത്രമാണ് കെയ്റോയിൽ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ തുടർ ദിവസങ്ങളിൽ പ്രധാനമായിട്ടും അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ഉപദേശകനും കൂടിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് എത്തുമെന്നൊരു സൂചന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജറദ് കുഷ്നർ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉപദേശകൻ കൂടിയാണ്, ട്രംപിന്റെ മരുമകൻ കൂടിയായിട്ടുള്ള ജറദ് കുഷ്നറും വൈകാതെ തന്നെ കെയ്റോയിൽ എത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഇസ്രായേലുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച ചർച്ചകൾ നിർണായകമായിരിക്കും. അതായിരിക്കും ആദ്യം അമേരിക്ക മുൻതൂക്കം നൽകുന്നത് എന്നാണ് ഏറ്റവും അവസാന റിപ്പോർട്ടുകൾ ലഭ്യമാവുന്നത്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ ഈ അമേരിക്കൻ നേതൃത്വം സ്റ്റീവ് വിറ്റ്കോഫും അതോടൊപ്പം തന്നെ ജറദ് കുഷ്നറും ഇസ്രായേലിലെത്തുകയും ഇസ്രായേൽ നേതൃത്വവുമായിട്ട് ചർച്ച നടത്തി തുടർ ചർച്ചകൾ സംബന്ധിച്ച ഏത് നീക്കം ഉണ്ടാകണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തും. അതിന് പിന്നാലെ മാത്രമായിരിക്കും കെയ്റോയിലേക്ക് സംഘം എത്തുകയും മധ്യസ്ഥ രാജ്യങ്ങളുമായിട്ടുള്ള ഒരു ചർച്ചയിലൂടെ ഗസയുടെ പിന്നെ യുദ്ധാനന്തര ഗസയുടെ ഭാവി, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭരണ സംവിധാനം, അതോടൊപ്പം തന്നെ അന്തർദേശീയ സൈന്യത്തിന്റെ വിന്യാസം. കാരണം UN അനുമതി ഈ സൈനിക വിന്യാസത്തിന് ലഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു പ്രശ്നം അതിന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നില്ല. പക്ഷേ ഏതൊക്കെ അറബ് രാജ്യങ്ങൾ സൈന്യത്തെ അയക്കുമെന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. അപ്പോൾ അതൊക്കെയും മുന്നോട്ട് പോകണമെങ്കിൽ ഹമാസ് ഇപ്പോൾ മുന്നോട്ട് വെച്ചതുപോലെ ആദ്യഘട്ട വെടിനിർത്തലിലെ വ്യവസ്ഥകൾ പാലിക്കാൻ ഇസ്രായേൽ നിർബന്ധിതമാകും. അതിന് ഇസ്രായേൽ തയ്യാറല്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ടാം ഘട്ടത്തിലേക്കുള്ള ചർച്ചകളെയും അത് വളരെ പ്രതികൂലമായിട്ട് തന്നെ ബാധിക്കും. ഗസയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മനുഷ്യർ പിന്നിട്ട് 2 വർഷങ്ങളിലധികമായി നേരിടുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഈ പ്രതിസന്ധി കൂടുതൽ ശക്തമായി തന്നെ തുടരുന്ന ഒരവസ്ഥ കൂടിയായിരിക്കും അതിലൂടെ രൂപപ്പെടുക. ദിവ്യ.
യെസ്, എന്തായാലും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായിട്ട് 42 ദിവസം പിന്നിടുകയാണ്. നിരവധി തവണ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കരാർ ലംഘനങ്ങൾ ഉണ്ടായി. പക്ഷേ അതിനിടയിലും തുടർ ചർച്ചകളിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഹമാസ് സംഘം ഇപ്പോൾ കെയ്റോയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. MC നാസറാണ് വിവരങ്ങൾ നൽകിയത്.